ഇതാരാണ് പരിചയപ്പെടുത്തി തരൂ?
ഇത് സന്ധ്യ ടീച്ചറല്ലേ? ആ കണ്ടോ.
സന്ധ്യ ടീച്ചറാണ്. ആ ഓക്കെ.
അപ്പൊ
ഇത്
ലക്ഷ്മി എൻ്റെ.
ലക്ഷ്മി. ഓക്കെ.
ഇവരുടെ കഥ അറിയുമോ?
ഇല്ല, ഞാനൊരു കഥ പറഞ്ഞങ്ങ് പോവാ.
പിന്നെ എന്താ പിന്നെ എന്താണ് ഇങ്ങനെ പറഞ്ഞു? അതെ അല്ലേ?
അത് നമ്മുടെ നേരത്തെ കഥ പറയുമ്പോളിന്റെ വിന്നർ വന്നപ്പോ ഞാൻ അതിന്റെ ഒരു സ്പിരിറ്റൊക്കെ ഉൾക്കൊണ്ട് കഥ പറഞ്ഞങ്ങ് പോയതാണ്.
ഇല്ലത് ലക്ഷ്മി ചേച്ചിയാണോ കലാകാരി ടീച്ചറാണോ കലാകാരി?
എന്നെക്കാളും വലിയ കലാകാരി ചേച്ചിയാണ്.
ഒരിക്കലും അല്ല.
ചേച്ചി എളിമയാണ്.
എങ്ങനെയുണ്ട് കലോത്സവം കൊല്ലത്ത് വന്നിട്ട്?
ഞങ്ങൾ ഇന്ന് ഇന്നാണ് എത്തുന്നത്. ആ,
ഇന്നാണ് എത്തുന്നത്.
അങ്ങോട്ടാണ് കാവ്യ.
എവിടെയാ വീട്? എവിടെയാ?
മൈലക്കാട്,
മൈലക്കാട്, കൊല്ലം ജില്ല തന്നെയാ.
കൊല്ലം ജില്ല.
കൊല്ലം ജില്ല തന്നെ. ഓക്കെ. അപ്പോ കൊല്ല ഇന്നിവിടെ എത്തിയിട്ട് എന്താ ഇപ്പൊ തോന്നുന്നത്? ഈ മാധ്യമങ്ങളുടെ ഈ ആഘോഷമൊക്കെ ഇപ്പൊ രാവിലെ വന്നപ്പോ ആദ്യം കാണുന്നത് അല്ലേ? അപ്പൊ ഇതിന്റെ ഇരട്ടിയാണ് ഇനി വരാൻ പോകുന്ന ജനം.
ഇതിൽ വളരെ രസകരമായൊരു കാര്യമുണ്ട്. ടീച്ചറെ ഏത് സ്കൂളിലാണ് ഏത് സ്കൂളിലാണ് ടീച്ചറാണ് ഏത് സ്കൂളിലാണ് ടീച്ചറെ?
ഞാൻ ചാത്തന്നൂർ സബ് ജില്ലയിൽ മൈലക്കാട് പഞ്ചായത്ത് യു പി എസിലെ മ്യൂസിക് ടീച്ചറാണ്.
ആ ആ ടീച്ചറാണ്. ചേച്ചി അവിടുത്തെ പാചക തൊഴിൽ ഇല്ലേ ചേച്ചി?
ആണ്.
ചേച്ചി അവിടെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന പാചക തൊഴിലാളിയാണ്. പക്ഷെ ചേച്ചിയിലെ കലാകാരിയെ കണ്ടെത്തിയത് ടീച്ചറാണ് ടീച്ചറാണ് ആ ആ
ടീച്ചറാണ് ടീച്ചറാണ്. ഓക്കെ.
ടീച്ചറാണ് ആ കലാകാരിയെ കണ്ടെത്തിയത്. ടീച്ചർ എങ്ങനെയാണ് ചേച്ചിയിലൊരു വലിയ കലാകാരി ഉണ്ട് എന്ന് മനസ്സിലാക്കി?
ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് അവിടെ എത്തുന്നത്, സ്കൂളിലെത്തുന്നത്. അപ്പോൾ ചേച്ചി ഞാൻ അതിലേക്കൂടെയൊക്കെ ക്ലാസ് കഴിഞ്ഞ് അതിലേക്കൂടെയൊക്കെ പോകുമ്പോൾ കിച്ചണിൽ നിന്ന് ഇങ്ങനെ പാട്ട് കേൾക്കുന്നത് കേൾക്കാം. അപ്പോൾ ഞാൻ ശ്രദ്ധിക്കും. അപ്പോൾ ചേച്ചി ഇങ്ങനെ പാടുന്നു. അപ്പോൾ ഞാൻ എനിക്ക് മനസ്സിലായി ചേച്ചി പാടുന്നു. പിന്നെ ഞങ്ങളുടെ എച്ച് എം ആദർശ് സാറ് ഒത്തിരി സപ്പോർട്ടാണ് ഞങ്ങൾക്ക്. അപ്പം സാറും ഞാനും ചേച്ചിയെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവന്നു.
ചേച്ചി അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എത്തിയ വലിയൊരു വലിയൊരു ഒരു കലാകാരിയാണ് നമ്മുടെ കൂടെയുള്ളത്.
അയ്യോ, അപ്പൊ ചേച്ചിയുടെ പാട്ട് ആദ്യം തന്നെ കേൾക്കണം. അതെ അതെ, ലക്ഷ്മി ചേച്ചി.
ലക്ഷ്മി ചേച്ചി ഒന്ന് ചിരിച്ചേ, ഇതെന്താണ്?
ആ ചേച്ചി ഭയങ്കര സൈലന്റ് ആവുന്നു അല്ലേ? അങ്ങനെയൊന്നും പാടില്ല.
എന്നാ ഏത് പാട്ടാ ടീച്ചർ എന്ന് കേട്ടെ?
പാട്ട് പാടാമല്ലോ.
ഓർമ്മയുണ്ടോ ടീ ചേച്ചി പാടിയേ?
ഞാൻ കേട്ട പാട്ട് ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല.
ആ
ശരി, ആണല്ലേ?
ചേച്ചി എപ്പോഴും പാടും.
ചേച്ചി എപ്പോഴും പാടുന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് നമ്മുടെ പ്രേക്ഷകർ ഒന്ന് ഒന്ന് പാടിക്കേ. ദാ അവിടെ നോക്കി പാടിക്കേ.
മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കൂറുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ. മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കൂറുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ. പകലൊളി മായുമ്പോൾ ഇരുളല വീഴുമ്പോൾ ഇരുളു വീഴും വഴിയിൽ നീ തനിയെ പോകുമ്പോൾ വിങ്ങുമീ രാത്രി തൻ നൊമ്പരം മാറ്റുവാൻ അങ്ങകലെ നിന്നു മിന്നും നീ പുലർന്നൊരി താരകം മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കൂറുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ.
ആഹാ, ഈ കലാകാരിയായിരുന്നു ഒളിച്ച് ഇരുന്നതെന്നല്ലേ ഇവിടെ?
എൻ്റെ ടീച്ചറെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, ഇങ്ങനൊരു കലാകാരിയെ കണ്ടുപിടിച്ച് ലോകത്തോട് പറഞ്ഞത്.
ഉം.
കാരണം നമ്മളറിയാതെ പോയിരുന്നെങ്കിൽ എത്ര നഷ്ടമാകുമായിരുന്നു. ലക്ഷ്മി ചേച്ചി ഒരു രക്ഷയില്ലായിരുന്നു.
ചേച്ചി ഇപ്പൊ സംഗീതം പഠിക്കാൻ തുടങ്ങി കേട്ടോ, ക്ലാസിക്കൽ. എൻ്റെ ഗുരുവാണ് കേട്ടോ.
പഠിക്കാൻ തുടങ്ങി.
അമ്മോ, അപ്പൊ ഗുരുവും ശിഷ്യയാണ് നിൽക്കുന്നത്.
അല്ല, മ്യൂസിക് ടീച്ചറിനെ കൊണ്ട് നമുക്കൊരു പാട്ട് കേൾക്കണ്ടേ?
അപ്പൊ പിന്നെ ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യ്, ഇനി ടീച്ചർ ഒന്ന് പാടിക്കേ.
ആ ആ.
ടീച്ചറാണോ ശിഷ്യയാണോ മിടിക്കുന്നത് ഞങ്ങളൊന്ന് നോക്കട്ടെ.
അല്ല, ടീച്ചറാണോ പഠിപ്പിക്കുന്നത്? ആണ്.
ആ ആ
ആ ശരി. ആ ഓക്കെ ഓക്കെ.
തുടങ്ങിയതേ ഉള്ളൂ, ജസ്റ്റ് തുടങ്ങിയതേ ഉള്ളൂ.
സാരമില്ല, ചേച്ചിക്ക് ഇപ്പൊ തന്നെ അതിഗംഭീരമായിട്ട് പാടുന്നുണ്ട്. അപ്പൊ പാട്ടുകൂടെ പഠിച്ചു കഴിഞ്ഞാൽ ഒരുപാട് അവസരങ്ങൾ തേടി വരട്ടെ.
അതെ
നമ്മുടെ ലക്ഷ്മി ചേച്ചി നമ്മളാരും അറിയാതെ പോയൊരു കലാകാരിയായിരുന്നു.
അതെ.
പക്ഷേ നോക്കൂ എത്ര മനോഹരമായി പാടുന്നു.
ആ
എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് സന്ധ്യ ടീച്ചറോടാണ്. ലക്ഷ്മി ചേച്ചിയെ ഞങ്ങൾക്ക് തന്നതിന്, ഇത്ര മനോഹരമായൊരു കലാകാരിയെ പരിചയപ്പെടുത്തി തന്നതിന് അത്രമേൽ സന്തോഷമുണ്ട്. കാരണം അധികമൊന്നും പറയാനില്ല, നമുക്ക് പാട്ടിനെയൊന്നും വിലയിരുത്താൻ അറിഞ്ഞുകൂടാ.
ഇല്ല, അപ്പൊ പിന്നെ അറിയുന്നവരതൊക്കെ ചെയ്യട്ടെ അല്ലേ മനു?
കേൾക്കുമ്പോൾ, അതെ, കേൾക്കുമ്പോൾ കേൾക്കുന്ന കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം അത് തന്നെയാണ് ഞങ്ങൾക്ക് ചേച്ചിയോട് പറയാനുള്ളത്.
ആ
നമ്മുടെ പ്രേക്ഷകരും അതേ രീതിയിൽ ചേച്ചിയോട് ചേർന്ന് നിൽക്കുന്നു.
തീർച്ചയായും. അതെ, ഓക്കെ.
ടീച്ചറെ ഒരു പാട്ട് പാടിക്കേ.
കലോത്സവമല്ലേ, സംഗീതമാണ്.
ആ
അപ്പം സംഗീതമാണ് എൻ്റെ ഹൃദയം, അതുകൊണ്ട് സംഗീതത്തെക്കുറിച്ചൊരു പാട്ട്. പാട്ടുണ്ട് കാറ്റിൻ്റെ ചുണ്ടിൽ, പാട്ടുണ്ട് മഴ പെയ്യും പെയ്ത്തിൽ, പാട്ടുണ്ട് പുഴയുടെ ഒഴുക്കിൽ, പാട്ടുണ്ട് കൂട്ടരെ നമ്മുടെ ചിരികളിൽ, പാട്ടുണ്ട് കണ്ണീരിനുള്ളിൽ. കലയുടെ ഉത്സവ ദിവസം മനസ്സുകൾ ശ്രുതിമീട്ടും നിമിഷം, ഇവിടെന്നുമെപ്പോഴും പാട്ടുണ്ട് കൂട്ടരെ, ജീവിതത്തിൻ ഭാഷ പാട്ട്. പാട്ടുണ്ട് കാറ്റിൻ്റെ ചുണ്ടിൽ, പാട്ടുണ്ട് മഴ പെയ്യും പെയ്ത്തിൽ, പാട്ടുണ്ട് പുഴയുടെ ഒഴുക്കിൽ, പാട്ടുണ്ട് കൂട്ടരെ നമ്മുടെ ചിരികളിൽ, പാട്ടുണ്ട് കണ്ണീരിനുള്ളിൽ, പാട്ടുണ്ട് കണ്ണീരിനുള്ളിൽ.
എങ്ങനെയുണ്ട്?
ഗംഭീരം, അതിഗംഭീരം. എനിക്ക് പറയാൻ വാക്കുകളില്ല. പ്രത്യേകിച്ച് എന്താ ലക്ഷ്മി ചേച്ചിയും സന്ധ്യ ടീച്ചറും, അവർ സ്റ്റുഡൻറ്റും ടീച്ചറും കൂടെയാണ് അല്ലേ?
അതെ അതെ അതെ.
രണ്ടുപേരെയും നമുക്ക് ഒരുമിച്ച് ഇവിടെ ലഭിച്ചതിലുള്ള സന്തോഷവും നന്ദിയും നമ്മൾ അവരോട് തന്നെ ആദ്യമേ പറയുകയാണ്. ടീച്ചറോടൊന്ന് ചോദിക്കട്ടെ, പഠിച്ചു തുടങ്ങിയതേ ഉള്ളൂ എങ്കിലും ഈ കുട്ടി എങ്ങനെയുണ്ട്, സ്റ്റുഡന്റ് എങ്ങനെയുണ്ട്?
മിടുക്കിയാണ്,
മിടുക്കിയാണല്ലേ? നന്നായി പെട്ടെന്ന് പാഠങ്ങൾ പഠിക്കുന്നുണ്ടോ?
നന്നായി പഠിച്ചെടുക്കും. പക്ഷേ എൻ്റെ ഒരു സമയക്കുറവ് കാരണം എനിക്ക് കറക്റ്റായിട്ട് ക്ലാസ് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഓൺലൈനിലാണ് ചേച്ചിക്ക് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഞാൻ എപ്പോഴും ചെന്ന് ചേച്ചിയോട് സോറി പറയാറുണ്ട്. എനിക്ക് ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട്. അപ്പോൾ ചേച്ചി പക്ഷേ ചേച്ചിക്ക് ചേച്ചിക്ക് ഭയങ്കര സങ്കടമാണ് ക്ലാസ് മിസ്സാവുന്നതിൽ.
ഇങ്ങോട്ട് നോക്ക് ടീച്ചറെ.
ലക്ഷ്മി ചേച്ചി ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് കൂടി പാടിയാലോ?
ആഴക്കടലിൻ്റെ അങ്ങേ കരയിലായി നേരം വെളുക്കുന്ന മേട്ടിൽ അമ്പിളി മാമനെ പോലെൻ്റെ മാറിലായി ഒട്ടിക്കിടക്കുന്ന മുത്തേ, കണ്ണിലായെണ്ണയൊഴിച്ചു കൊണ്ടെത്ര നാൾ കാത്തിരുന്നു ഞാനിരുട്ടിൽ. ഇന്നെൻ്റെ മൺകുടിൽ മുന്നിലെ ചില്ലയിൽ പൊന്നായി വിരിക്കും വിളക്കേ, ആഴക്കടലിൻ്റെ അങ്ങേ കരയിലായി നേരം വെളുക്കുന്ന മേട്ടിൽ അമ്പിളി മാമനെ പോലെൻ്റെ മാറിലായി ഒട്ടിക്കിടക്കുന്ന മുത്തേ, ഒട്ടിക്കിടക്കുന്ന മുത്തേ, ഒട്ടിക്കിടക്കുന്ന മുത്തേ.
ജാനകി അമ്മ എവിടെയോ ഓർമ്മ വരുന്നു. ജാനകി അമ്മയാണോ ഇഷ്ടപ്പെട്ട പാട്ടുകാരി?
ഞാനൊരു കമന്റ് വായിക്കട്ടെ.
ആ,
സംഗീത ലക്ഷ്മി എന്ന് നമുക്ക് ചേർത്ത് പറയാം, അഭിനന്ദനങ്ങൾ എന്ന് താജുദ്ദീൻ പറയുന്നുണ്ട്.
ഓഫ്.
നമ്മുടെ പ്രേക്ഷകരെല്ലാവരും ലക്ഷ്മി ചേച്ചിക്കും ടീച്ചറിനും അഭിനന്ദനങ്ങൾ. ദാ എത്ര പേരാ നോക്കൂ, ഫൈസൽ പറയുന്നു, സുകുമാരൻ പറയുന്നു, രാജീവൻ പറയുന്നു, എല്ലാവരും അഭിനന്ദനങ്ങൾ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ദാ നിങ്ങളുടെ എല്ലാവരുടെയും അഭിനന്ദനങ്ങൾ ഞങ്ങൾ നേരിട്ട് രണ്ടുപേർക്കും അറിയിച്ചിരിക്കുകയാണ്.
ലക്ഷ്മി ചേച്ചി, സന്ധ്യ ടീച്ചറെ, നിങ്ങളെ കേരളം ഏറ്റെടുത്തു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഞങ്ങൾ വന്നു, നാളെ ടീച്ചറെയും ചേച്ചിയെയും തേടി ഒരുപാട് ആളുകൾ വരും.
അതെ, അവസരങ്ങൾ നിരവധി വരും.
അതെ, അവസരങ്ങൾ വരും. നേരത്തെ പറഞ്ഞ പോലെ ജാനകി അമ്മയാണോ ഏറ്റവും ഇഷ്ടം ചേച്ചി?
ഇഷ്ടം.
ആ,
ഇങ്ങനെ ഒരു വേദിയിൽ സത്യം പറഞ്ഞാൽ ടീച്ചറോടൊപ്പം അതിൽ നിൽക്കാൻ സാധിച്ചത് നമ്മുടെ എൻ്റെ സ്കൂളിലെ എൻ്റെ സാറ് വിചാരിച്ചിട്ടാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആ അടുക്കളയിൽ നിന്ന് ഒരിക്കലും അവരാരും വിചാരിച്ചില്ലെങ്കിൽ നമ്മൾ പുറത്തോട്ട് വരത്തില്ല. ഇപ്പം ഈ ഇന്നലെ ചാനലിലെ അണ്ണൻ വിളിച്ചപ്പോൾ തന്നെ സത്യം ആ ഒരു എൻട്രി നമുക്ക് ഉണ്ടായതുകൊണ്ടല്ലേ വിളിക്കാൻ കാരണമായത്, ഇല്ലെങ്കിൽ നമ്മളെ ഒരിക്കലും വിളിക്കത്തില്ല.
അതിനേക്കാളൊക്കെ വലുതാണ് ഇത്ര വലിയൊരു പാട്ടുകാരിയെ ഞങ്ങൾക്കും പരിചയപ്പെടണ്ടേ അല്ലേ മനു? ഇത് അതെ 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 നമ്മൾ അവസരങ്ങളല്ല, അതിനപ്പുറത്തേക്ക് ആ ഒരു കലാകാരിയാണ്, വലിയ കലാകാരിയാണ്.
തീർച്ചയായും.
അത് നമ്മുടെ പ്രേക്ഷകർ അറിയാതെ പോകുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അവസരം ലഭിച്ചത്.
ചേച്ചി, ജാനകി അമ്മയുടെ ഒരു പാട്ടും കൂടെ പാടി തരുമോ?
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഇണം പൂത്ത നാൾ മധു തേടി പോയി, നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരെ ഏതോ ഇണം പൂത്ത നാൾ മധു തേടി പോയി.
ഇനി നോക്കിക്കോ നമ്മുടെ പ്രേക്ഷകർ എങ്ങനെയാണ് ഈ പാട്ടൊക്കെയും ഏറ്റെടുക്കാൻ പോകുന്നതെന്ന്.
ഞങ്ങളുടെ സ്കൂളിലെ പാചകപ്പുരയിൽ എപ്പോഴും സംഗീതമാണ്. എപ്പോഴും ചേച്ചി മൊബൈലിൽ പാട്ട് വെച്ചിട്ടാണ് ചേച്ചി പാ
പാട്ട് കേട്ട് ചോറുണ്ട് അല്ലേ ചേച്ചി?
പാചകപ്പുരയിൽ സംഗീതമാണ്.
ചേച്ചി വീട്ടിലൊക്കെ പാടോ ഇതുപോലെ?
എൻ്റെ പാട്ട് സത്യം പറഞ്ഞാൽ ദേ ആ നിൽക്കുന്നവർക്കൊക്കെ ഒരു ഒരു ഈ പാട്ടില്ലാത്തൊരു ഒരു സമയമില്ല.
നന്നായിട്ടുണ്ട് ചേച്ചി. ഒന്നും അധികം ഒന്നും നമുക്ക് പറയാൻ അറിഞ്ഞുകൂടാ അതിനെക്കുറിച്ച്, പക്ഷെ ഭയങ്കര ഫീലാണ്. ഞാനതാ പറഞ്ഞ, എനിക്ക് കേട്ട ആദ്യ വരി കേട്ടപ്പോൾ തന്നെ മനസ്സിൽ ജാനകിയമ്മയാണ് വന്നത്. അതാണ് ചോദിച്ചത്.
ഞങ്ങളുടെ സ്കൂളിലെ ഏത് പ്രോഗ്രാം ഉണ്ടെങ്കിലും ചേച്ചിയുടെ ഒരു പാട്ട് ഞങ്ങൾ എന്തായാലും അവിടെ ഉൾപ്പെടുത്തും.
അത് തീർച്ചയായും വേണം, കാരണം ഇത്രയധികം നല്ലൊരു തുടക്കം തരാൻ പിന്നെ ആർക്കാ പറ്റുക. ഒരു സെക്കൻഡ്, ടീച്ചറുടെ ഇഷ്ടപ്പെട്ട പാട്ടുകാരൻ ആരാണ്, പാട്ടുകാരി ആരാണ്?
എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകാരി ചിത്രാമ്മയാണ്, ദാസേട്ടനും.
ആ അപ്പം രണ്ടുപേരും ചേർന്ന് അല്ലെങ്കിൽ ഒരു പാട്ട് ഞങ്ങൾക്ക് പാടിത്തരാമോ? ചിത്രാമ്മയുടെ അല്ലെങ്കിൽ ദാസേട്ടൻ്റെ ഒരു പാട്ട്?
ഞാൻ ഞാൻ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് എൻ്റെ സ്കൂൾ കലോത്സവത്തിൽ ഞാൻ പങ്കെടുത്ത നിമിഷങ്ങളാണ്. അപ്പം ഞാൻ അന്ന് പാടിയ ഒരു ലളിതഗാനം പാടാം. ഓർമ്മകൾ മായുമോ നീർക്കുമിളകൾ പോൽ ജീവനിൽ സ്ഫുരിക്കുന്നോരോർമകളെ, ഓർമ്മകൾ മായുമോ നീർക്കുമിളകൾ പോൽ ജീവനിൽ സ്ഫുരിക്കുന്നോരോർമകളെ, കാലത്തിനൊക്കുമോ സ്വപ്നത്തിലുള്ളൊരു ജീവിതയാത്രതൻ തേർ തെളിക്കാൻ, ഓർമ്മകൾ മായുമോ നീർക്കുമിളകൾ പോൽ ജീവനിൽ സ്ഫുരിക്കുന്നോരോർമകളെ.
രസമായി പാടി.
രസമായിട്ട് പാടി, വളരെ രസമായി പാടി.
അതെ അതെ. രണ്ടുപേരും കലോത്സവത്തിനൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ? ചേച്ചി പങ്കെടുത്തിട്ടുണ്ടോ? ഇല്ല. ടീച്ചറോ? ടീച്ചർ ആ ടീച്ചർ പങ്കെടുത്തെന്ന് പറഞ്ഞു.
ആ അല്ല ചേച്ചി ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു ഒരു പ്ലാറ്റ്ഫോമിൽ പാടുന്നത്? ആദ്യമായിട്ടാണ്. ഓക്കെ, അപ്പൊ ചേച്ചിയുടെ പാട്ട് ഇതുവരെ ആ സ്കൂൾ ആ സ്കൂളിന്റെ പേര് ഒരിക്കൽ കൂടി പറഞ്ഞു.
Mylakkad panchayat U P S.
Mylakkad panchayat U P S. അവിടെയുള്ള എല്ലാവർക്കും നന്ദി. ഈ കലാകാരിയെ നമ്മുടെ മുന്നിൽ എത്തിച്ച ആ സ്കൂളിന്റെ അധികാരികൾക്ക് എല്ലാവർക്കും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഒക്കെ നമ്മളും നന്ദി പറയുകയാണ് അല്ലേ?
അല്ല, അവിടെ ആ സ്കൂളിൽ കയറിയില്ലായിരുന്നെങ്കിൽ ആരും ഇങ്ങനെ ഒരു ഞാൻ പാട്ട് പാടുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവസരം എനിക്കൊന്നും ലഭിക്കത്തില്ലായിരുന്നു. എല്ലാം ആ സ്കൂളിലൂടെ വന്ന ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്.
അപ്പൊ എന്തായാലും
എന്താണെങ്കിലും നമ്മുടെ ഒന്നും തോന്നുന്നു നമ്മുടെ പ്രേക്ഷകരൊക്കെ ഇങ്ങനെ, പക്ഷെ അവര് പാട്ട് വെച്ചു.
ആ ഓക്കെ, കുഴപ്പമില്ല.
ആ
നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് പാട്ടിപ്പോൾ ലക്ഷ്മി ചേച്ചിയുടെയും സന്ധ്യ ടീച്ചറുടെയും ഒക്കെയും കേട്ടു.
അതെ,
എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ, എല്ലാവരും ഹാപ്പിയാണ്. രാവിലെ ഇന്ന് ഗുഡ് മോർണിംഗ് കേരളം സംഗീത സാന്ദ്രമായി ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിൽ വലിയ സന്തോഷം നമ്മുടെ പ്രേക്ഷകർ രേഖപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് പാചകപ്പുരയിലെ ആ ഒരു സംഗീതം, ഒളിച്ചിരുന്ന സംഗീതം പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയ സന്ധ്യ ടീച്ചർക്കും നന്ദി പറയുന്നുണ്ട് നിരവധി പേർ. എന്തായാലും വളരെയധികം നന്ദി, സന്തോഷം രണ്ടു പേർക്കും ഞങ്ങളുടെ പ്രത്യേക അതിഥികളായി ഇവിടെ എത്തിയതിന്. മനു, ഇനിയും നിരവധി വിശേഷങ്ങളിലേക്ക് പോകണം.
ഇനിയും കാണണം ചേച്ചി. ഇനി നമുക്ക് വലിയ വലിയ വേദികളിൽ വലിയ വലിയ ഇടങ്ങളിൽ കാണാം. വലിയൊരു പാട്ടുകാരിയാകട്ടെ. എല്ലാവരും എല്ലാവരും തേടിയെത്തട്ടെ പാട്ടിന് വേണ്ടിയിട്ട്. ടീച്ചറെ സന്തോഷം.
ഒത്തിരി സന്തോഷം. എൻ്റെ ചേച്ചിയോടൊപ്പം ഒന്നുകൂടി ഒരു വേദി പങ്കിടാൻ പറ്റിയതിൽ വലിയ സന്തോഷം.
അതെ അതെ,
അത് ഒരുക്കി തന്ന കൈരളിക്ക് ഒരായിരം നന്ദി.
ശരി, thank you, thank you so much.
thank you thank you thank you.